ആര്യൻ. രചന Alakananda Lachu. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അച്ചേട്ടാ! നീ ഒരു കരച്ചിലോടാ നെഞ്ചിലേക്ക് വീണു. അവന്റെ ഹൃദയവും തൻ്റേതൊരുപോലെ അനിയന്ത്രിതമായി മിടിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. തന്റെ മുടിയിഴകളിൽ തന്നെ ആശ്വസിപ്പിക്കാനെന്നോണം ആ കൈകൾ തലോടുന്നറിഞ്ഞ് ഒരു ഞെട്ടലോടെ അവൾ മുഖമുയർത്തി നോക്കി. അന്നൊരു രാത്രി തന്നെ ആക്രമിക്കാൻ വന്നവരിൽ നിന്നും ഇതുപോലെ തന്നെ ഈ നെഞ്ചിൽ ചേർത്ത് വെച്ചതും മുടിയിഴകളിൽ തലോടി ആശ്വസിപ്പിച്ചതും അവൾക്ക് ഓർമ്മ വന്നു. അന്ന് കണ്ട ആ ഭാവമാണ് ഇന്ന് വീണ്ടും അച്ചുവിൽ അവൾ കണ്ടത്. ചുണ്ടും കവിളുമൊക്കെ ദേഷ്യം കൊണ്ട് വിറച്ച് കണ്ണുകളിൽ ഒരു അഗ്നി ഒളിപ്പിക്കും വിധം തീക്ഷ്ണമായ നോട്ടവും കഴുത്തിലെ ഞരമ്പുകൾ തെളിഞ്ഞു നിൽപ്പുണ്ട്. നീളൻ മുടിയിഴകൾ മുന്നിലേക്ക് വീണത് കൈകൊണ്ട് മാടിയൊതുക്കി ജിത്തുവിനെ നോക്കി ദഹിപ്പിക്കുന്ന അച്ചുവിനെ കണ്ട് നിഹ തരിച്ചു നിന്നുപോയി. ആര്യനിലെ ആ പുതുഭാവം നിഹയിൽ ആശ്ചര്യമുണർത്തി. തനിക്ക് വേണ്ടി ഒരാൾ, തന്റെ വേദനയിൽ സ്വയം മറന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ. അവൾ ആ നെഞ്ചിലൊരു പൂമ്പാറ്റയെ പോലെ പറ്റിച്ചേർന്ന് നിന്നു. ഒരു നിമിഷം അവൾക്ക് തോന്നിപ്പോയി ആര്യൻ പഴയ അവസ്ഥയിലെത്തിയെന്ന്. അസുഖമൊക്കെ മാറിയതുപോലെയുള്ള അവന്റെ പ്രവൃത്തിയും ഭാവങ്ങളുമായിരുന്നു നിഹയിൽ അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് ഇടം കൊടുത്ത്. അച്ചേട്ടാ, അച്ചേട്ടാ! അവൾ അത്രമാത്രം സന്തോഷത്തോടെ അവന്റെ മുഖത്തൊക്കെ കൈകൾ കൊണ്ട് പരതി അവനെ വിളിച്ചു. ആര്യൻ അവളെ നോക്കിയതേയില്ല. അവന്റെ നോട്ടം അപ്പോഴും ജിത്തുവിലായിരുന്നു. ആര്യൻ ജിത്തുവിന്റെ നേരെ ഒരു കടുവയുടെ ഗാംഭീര്യത്തോടെ നടന്നടക്കാൻ ഒരുങ്ങിയതും ജിത്തു ഭയന്നു പോയിരുന്നു. വേണ്ട അച്ചുവേട്ടാ, വേണ്ട, ഒന്നും ചെയ്യണ്ട, വിട്ടേക്ക്. നീ അവനൊന്നാകെ പുണർന്നുകൊണ്ട് അവന് നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ആര്യനിൽ നിന്നൊരു വാക്ക് പോലും ഉതിർന്നില്ലെങ്കിലും അവന്റെ ആ കാപ്പി മിഴികളിൽ നിന്നുള്ളൊരു നോട്ടം മതി തന്നെ ജീവനോടെ ദഹിപ്പിക്കാനെന്ന് ജിത്തു മനസ്സിലാക്കുകയായിരുന്നു. നിഹയെ ഒന്ന് നോക്കി അവൻ വേച്ച് വേച്ച് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. ആര്യന്റെ കണ്ണുകളപ്പോഴും ജിത്തുവിനെ പകയോടെ പിന്തുടർന്നു. ശേഷം ആ മിഴികൾ നിഹയിൽ പതിഞ്ഞ നിമിഷം അവ ആർദ്രമായി. കണ്ണുകളിൽ വേദനയും പ്രണയവുമായി നിൽക്കുന്ന തന്റെ പ്രാണനെ അവൾ വിശ്വാസം വരാതെ നോക്കി നിന്നുപോയി. നിഹയുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ആ കണ്ണുകളിൽ തന്നെ ആര്യൻ നോക്കി നിന്നുപോയി ഏറെ നേരം. നിറഞ്ഞൊഴുകുന്ന മിഴികളെ അവൻ തുടച്ചു കൊടുത്തു. തന്റെ ജീവിതം മാറാൻ തുടങ്ങിയാണെന്ന് നിഹയും പ്രതീക്ഷ പൂണ്ടു. അവന്റെ കണ്ണുകളിലെ ഭാവം ആര്യൻ പുതുജീവിതത്തിലേക്ക് വന്നതാണെന്ന് അവൾ ഒരു നിമിഷത്തേക്ക് തെറ്റിദ്ധരിപ്പിച്ചു. തലക്കസഹ്യമായ വേദന അനുഭവപ്പെട്ട് അവനൊരു നീറ്റിലോടെ കുഴഞ്ഞു വീഴാൻ ഒരുങ്ങും വരെ അവൾ തന്റെ ജീവിതത്തിന്റെ പുതിയ ഗതിമാറ്റത്തെക്കുറിച്ചുള്ള സ്വപ്നം നെയ്യുകയായിരുന്നു. പക്ഷേ എല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തകർന്നു പോയി. വേച്ച് പിന്നിലേക്ക് പോയ ആര്യനെ താങ്ങാനാവാതെ അവനൊപ്പം അവൾ ആ തറയിലേക്ക് ഇരുന്നു പോയി. ആവേശത്തോടെ പെയ്തുകൊണ്ടിരുന്ന മഴ പോലും ഒരു നേരത്തേക്ക് മൗനം പൂണ്ടുപോയി. നിഹയ്ക്ക് ഈ ഭൂമി പോലും തലകീഴായി മറിയും പോലെ അനുഭവപ്പെട്ടു. ആര്യൻ തലക്ക് കൈ കൊടുത്ത് വേദന കൊണ്ട് മുഖം ചുളിച്ചു. അച്ചേട്ടാ, എന്താ പറ്റിയേ? എന്താ? നിഹ വേവലാതിയോടെ അവന്റെ മുഖം പിടിച്ചുയർത്തി. വേദന കൊണ്ട് ആ മുഖം ചുളിയുന്ന കണ്ട് അവൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണ് പറ്റിയെന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകൾ മെല്ലെ മാളിപ്പോയതും നിഹ കരഞ്ഞുപോയി. ഏറെ നേരത്തേക്ക് ഒരു അനക്കം അവനിൽ നിന്നുണ്ടായില്ല, നിശ്വാസങ്ങൾ ഒഴിച്ച്.
ആ സമയം അത്ര എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നീ സ്തബ്ധയായി നിന്നുപോയി. ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഒരു മനുഷ്യന്റെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ മരവിപ്പിച്ച് കളയുമെന്ന് അവൾ ഒട്ടൊരു നേരം കൊണ്ട് മനസ്സിലാക്കി. മഴ പെയ്ത് കെട്ടിക്കിടന്ന തെളിഞ്ഞ വെള്ളം അവന്റെ മുഖത്തേക്ക് ആദിയോട് തളിച്ചുകൊണ്ട് അവൾ നീറുന്ന ഹൃദയം കൊണ്ട് അവൻ ഒരുപാട് തവണ വിളിച്ചു. അച്ചേട്ടാ, കണ്ണു തുറക്ക അച്ചേട്ടാ, എന്താ പറ്റി? എന്റെ കൃഷ്ണ, ഒരാപത്തും വരുത്തരുത്, കണ്ണു തുറക്ക അച്ചേട്ടാ. അവൾ കരച്ചിലോടെ അവന്റെ മുഖത്ത് തട്ടി അവനെ വിളിച്ചുകൊണ്ടിരുന്നു. ഒരു നിമിഷം ആ കൺപീലികൾ അനങ്ങുന്നു. അവൻ മെല്ലെ മിഴികൾ തുറക്കുന്ന കണ്ട് അവൾക്ക് ശ്വാസം നേരെ വീണു. അവൻ കണ്ണു തുറന്നു. നീ അവനെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ അച്ചേട്ടാ. എന്താ കിളിക്കുഞ്ഞെ, നമ്മളെന്താ ഇവിടെ ഇരിക്കുന്നേ? ഇതേ നോക്കി, തുണിയൊക്കെ നനഞ്ഞു. അവൻ ചുണ്ടുകൾ പിളർത്തി പരിഭവത്തോടെ പറയുന്ന കേട്ട് നീ തരിച്ചിരുന്നു. അപ്പൊ എല്ലാം വെറും തോന്നലുകൾ മാത്രമായിരുന്നു. അച്ഛനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ആ കണ്ണുകൾ തന്നോട് കണ്ട വേദനയും പ്രണയമൊക്കെ അപ്പൊ സത്യമായിരുന്നില്ലേ? നീ ഹൃദയവേദനയോട് ആലോചിച്ചു. നീ ചങ്ക് പൊട്ടുന്ന വേദനയിലാണ് ഓരോന്നും കണ്ടും കേട്ടും ഇരുന്നത്. ഒരു നിമിഷം കൊണ്ട് തന്നെ മനസ്സ് നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ തന്നെ നോക്കി പല്ലിളിക്കുന്ന പോലെ അവൾക്ക് തോന്നി. തന്നെ പരീക്ഷിച്ച് മതിയായില്ലേ ദൈവങ്ങൾക്ക്? അവൾ വേദനയോട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ആര്യനെയും പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. അച്ചുവിനുണങ്ങിയ ഡ്രസ്സ് എടുത്തു കൊടുത്തു മാറാനായി. അവളും ഒരു പാവയെ പോലെ യാന്ത്രികമായി ഓരോന്ന് ചെയ്തു. മനസ്സ് കുറച്ചു മുന്നേ കഴിഞ്ഞുപോയ നിമിഷങ്ങളിൽ കുരുങ്ങി കിടക്കുകയായിരുന്നു. അതിൽ നിന്നൊരു മോചനം പോലും അവൾ ആഗ്രഹിച്ചില്ല. അവൻ്റെ കണ്ണുകളിലെ പ്രണയം അത്രത്തോളം അവളെ മോഹിപ്പിച്ചിരുന്നു. ഇപ്പോൾ ആ കണ്ണുകളിലെ ഒരു കൂട്ടുകാരിയോടെന്ന പോലെ സ്നേഹമാണ്. അതും തനിക്ക് പ്രിയമാണ്. എങ്കിലും അതുമാത്രമല്ലല്ലോ താൻ ആഗ്രഹിക്കുന്നത്. എങ്കിലും ഒന്ന് നിനക്കുറപ്പായി, തനിക്ക് താങ്ങായി തുണയായി ഏത് സാഹചര്യത്തിൽ അവനുണ്ടാവും. ആ നിമിഷങ്ങളിൽ ഏതോ ഒരു നിമിഷത്തിൽ പോലും അവൻ പഴയ ആര്യനാവുന്നുണ്ട്. അതാ വേദനയിലും കുഞ്ഞൊരു സന്തോഷം അവൾക്ക് നൽകി. കിളിക്കുഞ്ഞെ ഉറങ്ങാവാ, എനിക്ക് ഉറക്കം വരുന്നു. അവൻ കോട്ടുവായിട്ടോട് നിഹയെ വിളിച്ചു. അവളൊരു പുഞ്ചിരിയോടെ അവനരികിലേക്ക് ചെന്നു. ആര്യം കിടന്നപ്പോഴേക്കും എന്തോ നല്ല ക്ഷീണമുള്ള പോലെ അവന്റെ കണ്ണുകൾ അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. നീ അവന്റെ മുടിയഴകളിൽ മെല്ലെ തലോടി കൊടുത്തും അവൻ ഉറങ്ങിപ്പോയി. നിദ്രാദേവി ഒരു തരത്തിലും പുൽകാതെ വന്നു. നീ അവന്റെ നെഞ്ചിൽ തന്റെ തല ചേർത്ത് വെച്ചു. പിന്നെ അവിടെ ചുണ്ടമർത്തി. തല ഉയർത്തി ശാന്തമായി ഉറങ്ങുന്നവനെ കാണെ അവൾക്കുള്ളിലൊരു നൊമ്പരമുണർന്നു. എന്നെ പറ്റിച്ചല്ലോ അച്ചുവേട്ട, ഒരു നിമിഷത്തേക്കാണെങ്കിലും നീ ഒരുപാട് മോഹിച്ചു പോയി. എനിക്ക് ആ പഴയ അച്ചുവേട്ടനെ തിരിച്ചിട്ടിയെന്നാ വിചാരിച്ചേ. പക്ഷേ എല്ലാത്തിനും ഒരു നീർക്കുമ്പിളിയുടെ ആയുസ് പോലും ഉണ്ടായില്ല. കണ്ണു നിറഞ്ഞെങ്കിലും അതൊഴുകിയില്ല. അവൾ അല്പം ഉയർന്ന അവന് നെറ്റിമേൽ ഉമ്മ വെച്ചു. പിന്നെ ആ നീളം പീലികളുള്ള മിഴികളിൽ, പിന്നെ രോമം നിറഞ്ഞ കവിളിൽ, ആ നേർത്ത ചുണ്ടുകളിൽ ഉമ്മ വയ്ക്കാൻ നിഹക്ക് പരിഭ്രമം തോന്നി. എന്തെന്നില്ലാത്തൊരു പരവേശം അവളെ പൊതിഞ്ഞു. എങ്കിലും വിറക്കുന്ന ചുണ്ടുകളോടെ ആ അധരങ്ങളിൽ അവളൊരു ചുംബനം നൽകി. അത്രയും മൃദുവായി.
അവൻ്റെ നിശ്വാസങ്ങളും അവളുടേതും ഇടകലർന്നു പോയി. ഒരു നിമിഷം കൊണ്ട് ഒരു പുഴ പോലെ അവളുടെ പ്രണയം അവനിലേക്ക് അവൾ ഒഴുക്കിയിറക്കി. രാവിലെ ആയത് നേഹ കണ്ണു തുറന്നപ്പോൾ അരികിൽ അച്ചു ഉണ്ടായിരുന്നില്ല. ഒരു വേള അവൾ പേടിച്ചു പോയി. എഴുന്നേറ്റ് മുടിവാരി ഒതുക്കി താഴെ ചെല്ലുമ്പോൾ ശ്രീമോളുടെ കിലുങ്ങിച്ചിരി കേട്ടവൾ, അതിനൊപ്പം തൻ്റെ പ്രാണന്റെ സ്വരവും. അവൾ ആശ്വാസത്തോടെ മുറ്റത്തേക്ക് ചെന്നു. അവിടെ അച്ചുവിൻ്റെ കയ്യിൽ നിന്ന് കുറുമ്പ് കാട്ടുകയാണ് ശ്രീമോൾ. അച്ചു അവളുടെ കയ്യിലും മൂക്കിൻ തുമ്പിലൊക്കെ മുഖമിട്ട് ഉരസി അവളെ ഇക്കിളിപ്പെടുത്തുകയാണ്. രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുമുണ്ട്. അവൾ വാതിൽപ്പടിയിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇതെല്ലാം കണ്ടു നിന്നു. അപ്പോഴാണ് രാവിലത്തെ ജോഗിങ് കഴിഞ്ഞ് ശ്രീജിത്ത് വന്ന് മുറ്റത്ത് നിൽക്കുന്ന ആര്യനെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. കൈകൾ തലക്കു പിന്നിൽ ആ മുറിവിലേക്ക് ചെന്നെത്തി. പകയോടെ ആര്യനെ നോക്കി നേരെ തിരിഞ്ഞത് നിഹയുടെ മുഖത്തേക്കാണ്. പക്ഷേ ജിത്തു ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം ഇന്നോളവൻ കണ്ടിട്ടില്ലാത്തൊരു ഭാവമായിരുന്നു നിഹയുടെ മുഖത്ത്. കണ്ണുകളിൽ തീയാളും പോലെയുള്ളൊരു നോട്ടം. താൻ നോക്കുമ്പോൾ മുഖം താഴ്ത്തി പോയിരുന്നൊരു പെണ്ണാണ്. അവിടെ ആ മാറ്റം ജിത്തുവിൻ്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നിച്ചു. നീ എന്താടി എന്നെ നോക്കി പേടിപ്പിക്കുകയാണോ? ആ നിൽക്കുന്ന ഭ്രാന്തന്റെ ധൈര്യത്തിലാണ് നിന്റെ മാറ്റമെങ്കിൽ അത് നിനക്ക് നല്ലതിനല്ല. ജിത്തു ഒരു മുരൾച്ചയോടെ പറഞ്ഞു. നീ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അതെ, ആ നിൽക്കുന്ന മനുഷ്യൻ തന്നെയാ എന്റെ ധൈര്യം. ഇനി തന്നെ പേടിച്ച് വിറച്ച് നിൽക്കാൻ നിഹാരെ കിട്ടില്ല. ഓർമ്മയുണ്ടല്ലോ ഇന്നലെ നടന്നൊക്കെ. ഇനി എന്റെ മേലെയുള്ള ഒരു നോട്ടം പോലും അത് തനിക്ക് നല്ലതിനാവില്ല. അത്രയും ഉറപ്പോടെ അവന്റെ കണ്ണിൽ നോക്കി തന്നെ നിഹ പറഞ്ഞു. നീ കൂടുതലും നെകളിക്കണ്ടടി, അവസാനം നീ എൻ്റെ കയ്യിൽ തന്നെ വരും. പിന്നെ ഇന്നലെ എനിക്ക് തന്നുള്ള സമ്മാനം ആ പൊട്ടന് ഞാൻ കൊടുക്കുന്നുണ്ട്. ജിത്തു ആര്യനെ നോക്കി കുടിലതയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവൻ പറഞ്ഞു കേട്ട് നിഹയുടെ ഉള്ളിലൊരു ഭയം വിടർന്നു. ജിത്തു എത്രമാത്രം ക്രൂരനാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയാവില്ലെന്ന് അവൾക്ക് തോന്നി. ഇന്ന് തന്നെ അച്ചുവേട്ടനെയും കൂടി തിരികെ പോകണമെന്ന് അവൾ മനസ്സിൽ കണക്കുകൂട്ടി അകത്തേക്ക് പോയി. അവരുടെ സംസാരം ശ്രവിച്ചുകൊണ്ട് നിന്ന അച്ചുവിൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. ആയിരം അർത്ഥങ്ങൾ ഒളിപ്പിച്ച ആ മിഴികളൊന്ന് ചിമ്മി അവൻ കയ്യിലിരുന്ന കുഞ്ഞിനെ ചിരിയോടെ ഒന്ന് നോക്കി. ഇന്ന് തന്നെ പോണോ മോളെ? അമ്മ വിഷമത്തോടെ ചോദിച്ചു. പോണം ചേച്ചി, ചെന്നില്ലെങ്കിൽ അവിടുത്തെ അമ്മയ്ക്ക് വിഷമാവും. അമ്മയും ഒറ്റയ്ക്കല്ലേ, പിന്നെ എന്നെ കരുതിയാ അച്ചുവേട്ടനെ പിരിഞ്ഞൊരു ദിവസം തന്നെ നിന്ന്. ഇനി അച്ചുവേട്ടൻ ചെന്നില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടമാവും. നീ ഒരു ചിരിയോടെ പറഞ്ഞു. അമ്മുവിൻ്റെ സങ്കടം കണ്ട് അവൾ ആ കവിളിൽ പിടിച്ച് വലിച്ചു. പിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്തു. ചേച്ചിക്ക് എപ്പോൾ വേണേലും അങ്ങോട്ട് വരാലോ, ഇങ്ങോട്ട് വരാൻ എനിക്കല്ലേ ഉള്ളൂ തടസ്സങ്ങൾ. ഞാൻ വിളിക്കാട്ടോ ചേച്ചി. നീ പറയുന്ന കേട്ട് അമ്മു തലയാട്ടി പുഞ്ചിരിച്ചു. പിന്നെ ചേച്ചി, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചേച്ചിക്ക് വിഷമാവോ? നീയോ വല്ലായ്മയോട് ചോദിച്ചു. എന്താടാ, എന്തു പറ്റി? അത് ചേച്ചി സൂക്ഷിക്കണം. അയാൾ ആ ശ്രീജിത്ത് നമ്മളൊന്നും കരുതുന്ന പോലെ അല്ലേ ചേച്ചി. എനിക്ക് പേടിയാ ചേച്ചി ഇങ്ങനെ അയാളുടെ കൂടെ ജീവിക്കുന്നോർത്ത്. നീ ആ മടിയോടെ പറഞ്ഞു. എനിക്കറിയാം മോളെ, അയാളൊരു വൃത്തികെട്ടവനാ, എന്നും ചെയ്യാൻ മടിയില്ലാത്തവൻ. പക്ഷേ എല്ലാം അറിയാൻ വൈകിപ്പോയി ചേച്ചി. ഇനി ഇതിൽ നിന്നൊരു രക്ഷപ്പെടൽ പോലും ഉണ്ടാവില്ല. എൻ്റെ കുഞ്ഞുമോളെ കരുതിയാ ഞാനെല്ലാം സഹിക്കുന്നു.
വേറെ നിവൃത്തിയില്ല മോളെ ചേച്ചിക്കിപ്പോ. അമ്മ കണ്ണു തുടച്ചു. നീ അവളെ സമാധാനിപ്പിക്കാൻ ഒരുങ്ങവേ അച്ചു അവിടേക്ക് വന്നു. അവനെല്ലാം കേട്ടിരുന്നു. പക്ഷെ ഒന്നും അറിയാത്ത പോലെ അച്ചു നിന്നു. കിളിക്കുഞ്ഞി പോവാം നീയോട് ചോദിച്ചതും അവളും തലയാട്ടി. ഞങ്ങൾ പോവേ ചേച്ചി. ആര്യൻ ചിരിയോടെ പറയുന്ന കേട്ട് അമ്മ അവന്റെ തലയിലൊന്ന് തഴുകി. പോയിട്ട് വാ മോനെ. അച്ചുവിനൊപ്പം പോവാനിറങ്ങുന്ന നിഹയെ ജിത്തു കോപത്തോടെ മുകൾ നിലയിൽ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അമ്മായിയോ അമ്മാവനോ ആരും ഉമ്മറത്തേക്ക് പോലും വന്നില്ല. ഒരു കണക്കിന് അവരെ കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് നിഹയ്ക്കും തോന്നി. ഇനിയും കുത്തുവാക്കുകൾ കേൾക്കണ്ടല്ലോ. അവരെ തിരികെ കൊണ്ടുപോകാൻ കൗസ്തുഭത്തിൽ നിന്നും കാർ വന്നിരുന്നു. നിഹ ബാഗുമെടുത്ത് വണ്ടിയിൽ കയറിയിരുന്നു. ഡോറ് തുറന്ന് കയറാനൊരുങ്ങവേ അച്ചുവിന്റെ കണ്ണുകൾ മുകൾ നിലയിലെ ജനാലക്കടുത്തേക്ക് പാഞ്ഞു. അവിടെ പകയോടെ തങ്ങളെ നോക്കുന്ന ശ്രീജിത്തിനെ അവനൊന്ന് തീക്ഷ്ണമായി നോക്കി. ഒരു കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തത എന്ന പോലെ ആ ചുണ്ടിൽ മെല്ലെ ഒരു ചിരി വിരിഞ്ഞു. നീ മോഹിക്കുന്നു, നേടാൻ ആഗ്രഹിക്കുന്നു ഈ ആര്യന്റെ പ്രാണനെയാ. അവളെ വേദനിപ്പിച്ച നിനക്കിനി അധികം നാളുകളില്ല ശ്രീജിത്ത്. നീ ഒരുങ്ങിയിരുന്നോ ഈ ആര്യൻ ചന്ദ്രശേഖരന്റെ വരവിനായി? അവന്റെ ചുണ്ടുകൾ ശബ്ദമില്ലാതെ മന്ത്രിച്ചു. അച്ചുവിന്റെ നോട്ടിൽ താൻ ദഹിച്ചു പോയെന്ന് ശ്രീജിത്തിന് തോന്നി. അവനെന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് ശ്രീജിത്തിന് മനസ്സിലായി. ആ മുഹൂർത്തത്തിൽ ഞാൻ കൊലച്ചിരിയുടെ അർത്ഥം മനസ്സിലായതും ജിത്തുവിന്റെ ഉള്ളൊന്ന് കിടുങ്ങി. കാറിലിരിക്കുമ്പോൾ നീ പുറത്തെ കാഴ്ചകളിൽ മിഴിനട്ടിരിക്കുകയായിരുന്നു. അരികിൽ അവൾക്ക് പ്രിയപ്പെട്ട ഹൃദയം അവൾക്കായി ഉണർന്നിരിക്കുന്നു എന്ന് മനസ്സിലാവാതെ നിഹയെ അവനൊന്ന് നോക്കി. തൻ്റെ പെണ്ണ്, താൻ തൻ്റെ നെഞ്ചിൻ കൂടിനുള്ളിൽ ഭദ്രമായി ഒതുക്കി വെച്ചിരുന്ന തൻ്റെ കിളിക്കുഞ്ഞ്, തൻ്റെ പ്രണയം, തൻ്റെ പ്രാണൻ, അങ്ങനെ എല്ലാം എല്ലാമായവൾ, ഇനി ഒരിക്കലും നേടാനാവാത്ത പോലെ അകന്നുപോയെന്ന് കരുതിയവൾ ഇപ്പോഴിതാ തൻ്റെ താലിയും അണിഞ്ഞ് ഈ കയ്യെത്തും ദൂരത്ത്. അവൻ്റെ ഹൃദയം നിറയെ മഞ്ഞ് വീണതുപോലെ കുളിർന്നു. പ്രണയത്തിൻ്റെ തണുപ്പ് ആര്യൻ്റെ സിരകളിൽ ഒഴുകി അലഞ്ഞു. ആര്യൻ്റെ ചിന്തകൾ തലേന്ന് രാത്രിയിലേക്ക് പാഞ്ഞു. നേയുടെ കരച്ചിൽ അവൻ കേട്ടാണ് ഉണർന്ന്. അവളെ തേടി ബാൽക്കണിക്കരികിലേക്ക് ചെന്നപ്പോൾ അവളെ കടന്നു പിടിച്ച് ഉപദ്രവിക്കാൻ നോക്കുന്ന ജിത്തുവിനെ കണ്ടപ്പോൾ മുൻപെങ്ങോ കണ്ടു മറന്ന പോലെയുള്ള അവ്യക്തമായ കാഴ്ചകൾ തലച്ചോറിൽ നിറഞ്ഞു വന്നതും ഒരുമിച്ചായിരുന്നു. ഒരായിരം വണ്ടുകൾ മൂളുന്ന പോലെ അസ്വസ്ഥമായി പോയി. നേയുടെ കരച്ചിൽ ഉച്ചസ്ഥായിലായപ്പോഴാണ് ബോധത്തിലേക്ക് വന്ന്. ഒന്നും ചിന്തിച്ചില്ല. കയ്യിൽ കിട്ടിയതുകൊണ്ട് അവൻ അടിച്ചിട്ടു. അപ്പോഴേക്കും പെണ്ണ് തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കഴിഞ്ഞിരുന്നു. എന്നോ ഈ സന്ദർഭങ്ങളിൽ താൻ മുമ്പ് അനുഭവിച്ചിട്ടുള്ള പോലെ ഓർമ്മകളിൽ തെളിഞ്ഞു വന്നതും അതേ നേരത്ത് തന്നെയാണ്. അത്രയും പ്രിയപ്പെട്ട ഒരുവളാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് മാത്രമേ അന്നേരം മനസ്സിലായുള്ളൂ. പിന്നെയും വ്യക്തമല്ലാത്ത അടുക്കും ചിട്ടയുമില്ലാത്ത ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ തലയിലേക്ക് ഇരച്ചു കയറിയതും തല ചുറ്റുന്ന പോലെ തോന്നിച്ചു. എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു പോയത് മാത്രം ഓർമ്മയുണ്ട്. ബോധം വന്നപ്പോൾ വേവലാതിയോടെ തന്നെ നോക്കുന്ന ഈ മാൻപേട കണ്ണുകളാണ് കണ്ടത്. വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഒരു വേള സ്വപ്നമാണോ എന്ന് പോലും തോന്നിപ്പോയി. പക്ഷേ അവളുടെ നനുത്ത സ്പർശനങ്ങളും കണ്ണുനീരുമെല്ലാം യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി തന്നു. ഒന്ന് കെട്ടിപ്പിടിക്കാനാണ് ആദ്യം തോന്നിയത്. പക്ഷേ ഉള്ളിൽ തെളിഞ്ഞ കുറച്ചധികം മുഖങ്ങൾ തന്നെ അതിൽ നിന്നും വിലക്കി. ആരുമൊന്നും അറിയണ്ട. അറിഞ്ഞാൽ ഇനിയും തൻ്റെ പ്രിയപ്പെട്ടവരെ തനിക്ക് നഷ്ടമാവും. ഓർമ്മകൾ തിരിച്ചു കിട്ടിയില്ലാത്ത പോലെ അഭിനയിച്ച അവൾക്ക് മുമ്പിൽ വീണ്ടും. പിന്നീട് ഒരു ചലച്ചിത്രം പോലെ കഴിഞ്ഞുപോയ ദിവസങ്ങളെല്ലാം തനിക്ക് മുമ്പിൽ തെളിഞ്ഞു വന്നു. തൻ്റെ മുഖം നിറയെ ചുംബനങ്ങളാൽ മൂടിക്കൊണ്ട് പരിഭവം പറയുന്നവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ആവാതെ കണ്ണുകൾ ഇറുക്കി അടക്കേണ്ടി വന്നു.
തനിക്ക് ഓർമ്മ വന്നെന്ന് ആരും ഇപ്പോൾ അറിയണ്ട. അറിഞ്ഞാൽ അത് ആപത്താണ്. തൻ്റെ പെണ്ണിനെ അവരില്ലാതാക്കും. അങ്ങനെ തനിക്ക് പ്രിയപ്പെട്ടവരെയെല്ലാം, പിന്നെ എന്നെ തന്നെ. അവൻ്റെ കണ്ണുകളിൽ എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമറഞ്ഞു. എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണമായ ഓരോരുത്തരെയും ഞാൻ അനുഭവിപ്പിക്കും. എനിക്കുണ്ടായ നഷ്ടത്തിൻ്റെ വേദന അറിയിച്ച് നരകിപ്പിക്കും ഞാൻ. ആര്യൻ്റെ കണ്ണുകളിൽ പക നിറഞ്ഞു വന്നു. യാത്രയിലുടനീളം അച്ചു മൗനമായിരുന്നു നീ ശ്രദ്ധിച്ചു. ഇന്നലെ മുതൽ എന്തൊക്കെയോ മാറ്റമുണ്ട് അച്ചുവേട്ടന്. പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാം നല്ലതിനാവണേ എന്ന് മാത്രം അവൾ പ്രാർത്ഥിച്ചു. തന്നോട് കലവില കൂട്ടിയിരിക്കുന്നവനാണിങ്ങനെ മൗനമായിട്ടിപ്പോൾ. അവൾ ആര്യൻ്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നുന്നുണ്ട്. മുഖമാകെ വലിഞ്ഞു മുറുകി ചെന്നിയിലെ ഞരമ്പുകൾ തെളിഞ്ഞു നിൽക്കുന്നു. നിയമമില്ല അവളുടെ കൈകൾ സീറ്റിൽ വെച്ചിരുന്ന ആര്യന്റെ കൈകൾക്ക് മീതെ വെച്ചു. ആര്യൻ ചിന്തയിൽ നിന്ന് ഞെട്ടിപ്പിടഞ്ഞ് നിഹയെ നോക്കി. എന്തു പറ്റി അച്ചുവേട്ടാ, എന്താ മുഖം വല്ലാണ്ട്? അവളുടെ ചോദ്യത്തിനൊപ്പം അവനെ നെഞ്ചിൽ ചാഞ്ഞു. ആര്യന് തന്റെ ഹൃദയം വല്ലാതെ മിടിച്ചുപോയി. ഇത്രയും നാൾ ഓർമ്മയില്ലാതെയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അങ്ങനെയല്ല. അവളുടെ സാമീപ്യം തന്നെ അത്രമേൽ ഉലക്കുന്നുണ്ട്. ആ നനുത്ത സ്പർശനങ്ങളും അവളിൽ നിന്നുയരുന്ന ഗന്ധവുമെല്ലാം ആര്യന്റെ ഹൃദയത്തുടിപ്പുകളെ ദ്രുതഗതിയിലാക്കി. എന്താ കിളിക്കുഞ്ഞെ? അവന്റെ ശബ്ദമൊന്ന് പതറിപ്പോയി. ശേഷം അവളെ നെഞ്ചോടടുക്കി വെച്ചുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അച്ചുവേട്ടൻ എന്താ പറഞ്ഞേ? എന്താ കിളിക്കുഞ്ഞേന്ന്? ആര്യൻ അവനെ കിളിക്കുഞ്ഞിനെ മാറോട് അടക്കി പിടിച്ചു. ഇനിയൊന്നിനും കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കില്ലെന്ന് അവൾക്ക് ഉറപ്പ് കൊടുക്കും പോലെ. പക്ഷേ ഇപ്പോഴുള്ള അവളുടെ വേദന അത് തനിക്ക് തൽക്കാലം കണ്ടില്ലെന്ന് വയ്ക്കാനേ കഴിയുകയുള്ളൂ. അതെല്ലാവരുടെയും നല്ലതിനാണ്. ഒരുപക്ഷെ താൻ കബളിപ്പിക്കുകയാണെന്ന് എന്തെങ്കിലും അവൾ അറിയുമ്പോൾ തന്നെ വെറുക്കുമായിരിക്കുമോ? ആ ഒരു ചിന്ത പോലും ആര്യൻ്റെ നെഞ്ചു നീറ്റി. ഇല്ല, ഒരിക്കലുമില്ല. തൻ്റെ ഈ ഒരവസ്ഥയിൽ തന്നെ ഇത്രത്തോളം സ്നേഹിച്ച് കൂടെ നിൽക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ അവൾക്ക് സാധിക്കും. ഈ ഒരുവൾക്കല്ലാതെ ആർക്കാണ് അതിനെ കഴിയുക? അച്ചു സ്വയം സമാധാനിച്ചുകൊണ്ട് സീറ്റിലേക്ക് അമർന്നിരുന്നു. കൗസ്തുഭമെത്തിയപ്പോൾ ആര്യൻ തന്റെ വീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കാണുന്ന പോലെ നോക്കി നിന്നുപോയി. ഓരോ മുക്കുമൂലയിൽ അവന്റെ മിഴികൾ പാഞ്ഞു ചെന്നു. മോനെ, നിങ്ങൾ വന്നോ? അപ്പോഴേക്കും ജയന്തി അമ്മ ഇറങ്ങി വന്നിരുന്നു. അമ്മയെ കണ്ടത് ആര്യന് തന്നെ സന്തോഷം ഉള്ളിലൊതുക്കാൻ പാടുപെട്ടു. അമ്മ ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്നു. എത്രത്തോളം ദുഃഖം പേറിയാവും ഇത്രനാൾ തൻ്റെ അമ്മ ജീവിച്ചത്. അതോർക്കി അവന് ദുഃഖം തോന്നി. വാ മോളെ, നീയോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവർ ആര്യന്റെ കൈകൾ പിടിച്ചു. മോനുട്ടാ, നീ അവിടെ പോയി വഴക്കൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ? നല്ല കുട്ടിയായിട്ടല്ലേ ഇരുന്ന്, മോൾക്ക് വിഷമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ? അമ്മ അവനെ താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിക്കുന്ന കേട്ട് ആര്യന്റെ നെഞ്ചിലൊരു നൊമ്പരമുണർന്നു. തന്റെ അസുഖങ്ങളൊക്കെ മാറി എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ അവന് കൊതി തോന്നിയെങ്കിലും വിധി അവന്റെ നാവിനെ ചങ്ങലക്കിട്ട് കളഞ്ഞു. ഇല്ലമ്മേ, അച്ചേട്ടൻ നല്ല കുട്ടിയായിട്ട് അവിടെ നിന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. നീ ആ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അച്ചുവിൻ്റെ അരികിലായി ചെന്നിരുന്നു. ജയന്തിക്ക് അവൾ പറയുന്നവൾക്ക് ആശ്വാസം തോന്നി. ഇങ്ങനെ ആയതിൽ പിന്നെ ആര്യനെ അവരെങ്ങും മാറ്റി നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു ആദ്യം അവർക്കുള്ളിൽ ഉണ്ടായിരുന്നു.
പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്ന് അവർക്ക് ആശ്വാസം പകർന്നു. പക്ഷേ വന്നപ്പോൾ മുതൽ അച്ചുവിന്റെ മുഖം മ്ലാനമായിട്ടിരിക്കുന്നവർ ശ്രദ്ധിച്ചിരുന്നു. ആ കണ്ണുകളിൽ മറഞ്ഞിരിക്കുന്ന ഒരു നേർത്ത തിളക്കം പോലും അവരെ സംശയത്തിലാഴ്ത്തി. അല്ലെങ്കിൽ ഈ ഒരു നിമിഷം കൊണ്ട് ഒരായിരം കഥകൾ പറഞ്ഞ് കലപില കൂട്ടുന്നവനാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നത്. അത് ആര്യനും ഏകദേശം മനസ്സിലായിരുന്നു. തന്റെ മൗനം രണ്ടാൾക്കും സംശയത്തിനിടയാക്കുന്നുണ്ടെന്ന് മനസ്സിലായതും ആര്യനൊന്ന് ചിരിച്ചു.
അമ്മേ, എനിക്ക് വിശക്കണു. ഈ കിളിക്കുഞ്ഞെ എനിക്ക് വരുന്ന വഴിക്കൊരു ഐസ്ക്രീം പോലും വാങ്ങി തന്നില്ല, പനി പിടിക്കുമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഇരിപ്പുണ്ടല്ലോ അമ്മ, അതെനിക്ക് എടുത്തു തരുവോ?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുക്കാനാണ് തോന്നിയത്.
പറ, കുടിപ്പിക്കോ? എന്നാ ഞാൻ വരാം.
ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ നിഷ്കളങ്കമായി ചോദിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.